പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ update the icon Sting retirement പ്രഖ്യാപിച്ചതിനെ സംബന്ധിച്ചാണ്. രണ്ടാമത്തേത് ബ്ലഡ് ലൈൻ ഗ്രൂപ്പിനെ solo sikoa ചതിക്കാനുള്ള സാധ്യതകളെ സംബന്ധിച്ചുമാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായി പങ്കുവെക്കാനുള്ളത് the icon Sting retirement match കളിച്ചതിനെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ റെസ്ലിംഗ് കരിയറിലെ അവസാന മത്സരത്തിൽ എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചുമാണ്. റിട്ടയർമെൻറ്റ് ടൂർ എന്ന രീതിയിൽ സ്റ്റിങ്ങിൻ്റെ ആ ഒരു അപ്ഡേറ്റൊക്കെ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചതാണ്. സ്റ്റിങ്ങും ഡെർബി ആലിനും ആണ് നിലവിലെ AEW world tag team ചാമ്പ്യന്മാരായിട്ടുണ്ടായിരുന്നത്. Our the young bucks എന്ന AEWൻ്റെ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റുമാർക്കെതിരെ AEWൻ്റെ Revolution എന്ന പേപ്പർ വ്യൂയിലാണ് ഇന്ന് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. ടൊർണാഡോ ടാഗ് ടീം മത്സരമായിരുന്നു. മത്സരത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ സീൻ മുതൽ നമ്മൾ പറയുകയാണെങ്കിൽ വളരെ സർപ്രൈസ് ആക്കിയത് സ്റ്റിങ്ങിൻ്റെ രണ്ട് ആൺമക്കൾ സ്റ്റിങ്ങിൻ്റെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു റിംഗ് ഗിയർ ധരിച്ചുകൊണ്ട് സ്റ്റിങ്ങിൻ്റെ ഒപ്പം ഈ ഒരു മാച്ചിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. മൂവ്സൊക്കെ ചെയ്തുകൊണ്ട് അവർ മത്സരത്തിൽ വളരെ ആക്റ്റീവായിരുന്നു. ടൊർണാഡോ ടാഗ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഇത് ഒരു നോ ഡിസ്ക്വാളിഫിക്കേഷൻ ടൈപ്പ് മത്സരമായിരുന്നു. അതുപോലെ തന്നെ ഡെർബി ആലിൻ ഗ്ലാസിൻ്റെ മുകളിലേക്ക് ചാടിക്കൊണ്ട് കുറേയധികം റിസ്ക് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. സ്റ്റിങ്ങും ഒട്ടനവധി റിസ്ക് എടുത്തിട്ടുണ്ട്. മത്സരം നമ്മൾ ടിപ്പിക്കലായി AEWയിൽ കണ്ടുവരുന്ന ടാഗ് ടീം മാച്ചസിൻ്റെ പോലത്തെ ഒരു മാച്ച് തന്നെയായിരുന്നു. കൂടാതെ റിക് ഫ്ലെയർ, റിക്കി സ്റ്റീംബോട്ട് തുടങ്ങിയ ഹോൾ ഓഫ് ഫെയിമർ ആയിട്ടുള്ള പ്രൊഫഷണൽ റെസ്ലേഴ്സിനെയും അവർ മത്സരത്തിൽ സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചത് സ്റ്റിങ് തോറ്റ് യങ് ബക്സ് പുതിയ ആ ഒരു ടാഗ് ടീം ചാമ്പ്യന്മാരാകുമെന്നാണ്. എന്നാൽ സ്റ്റിങ് വിജയിച്ചുകൊണ്ട് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ എന്താണ് ടാഗ് ടീം ടൈറ്റിലിൻ്റെ ഭാവി എന്നുള്ളത് ഈ ഒരു പേപ്പർ വ്യൂ കഴിയുന്നതിന് ശേഷമുള്ള മീഡിയ സ്ക്രമ്മിൽ ടോണി ഖാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് റിലിക്വിഷ് ചെയ്യും, വെക്കേറ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂർണമെൻറ്റ് പുതിയ ചാമ്പ്യന്മാരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നടത്തും. സ്റ്റിങ് ഇനി AEWയിൽ ഉണ്ടായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായിരിക്കും. ഒരു റെസ്ലർ എന്നുള്ളൊരു രീതിയിലല്ല, അദ്ദേഹം ഒരു മാനേജറാകാനും താല്പര്യപ്പെടുന്നില്ല, അതുപോലെ തന്നെ ഒരു ഏജൻ്റ് ആകാനും താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതല്ലാതെ മറ്റെന്തെങ്കിലും റോളിലൂടെ AEWൻ്റെ ഭാഗമായി സ്റ്റിങ് ഉണ്ടായിരിക്കുമെന്നുള്ളതും സ്റ്റിങ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിങ്ങിൻ്റെ ഒരു ഗംഭീര റിട്ടയർമെൻറ്റ് മാച്ച് നമുക്കിന്ന് കാണാൻ സാധിക്കും. അവസാനത്തെ update solo Sikoa blood line ഫാക്ഷനെ ചതിക്കാനുള്ള സാധ്യതകളെ സംബന്ധിച്ചാണ്. ബ്ലഡ് ലൈൻ ഫാക്ഷനെ ചതിക്കുക എന്ന് പറയുമ്പോൾ ബ്ലഡ് ലൈനിലെ മറ്റൊരു മെമ്പറിനെ solo sikoa ആക്രമിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അത് മറ്റാരുമല്ല, റോക്ക് തന്നെയാണ്. കാരണം റോക്കിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് സോളോ സിക്കോവയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് സോളോ സിക്കോവയുടെ മുഖഭാവങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് കൃത്യമായി അവർ ഫോക്കസ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ solo sikoa റോക്കിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, റോക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഇഷ്ടം ഇല്ലാത്തത് കൊണ്ട് തന്നെ റോക്കിനെതിരെ പ്രതികരിക്കാനും റോക്കിനെ മിക്കവാറും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിനിഷറായ സമോൺ സ്പൈക്ക് ഉപയോഗിച്ച് ആക്രമിക്കാനും സാധ്യതകളുണ്ട്. എന്തായാലും solo sikoa roman റെയിൻസിൻ്റെ കൂടെ മാത്രമേ നിൽക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് solo sikoa roman റെയിൻസിൻ്റെ ഒപ്പം പോയത് കൊണ്ട് തന്നെ റോക്കിൻ്റെ എതിരെ solo sikoa നിൽക്കുമെന്നുള്ളത് 100% ഷുവറാണ്.
റോമൻ റെയിൻസും റോക്കും തമ്മിലുള്ള ഒരു തർക്കം വരുന്ന ഒരു സമയത്ത് റോമൻ റെയിൻസ് റോക്കിനെ ആക്രമിക്കുന്നതിന് പകരം solo സിക്കോവയായിരിക്കും ആദ്യത്തെ ഒരു മൂവ് റോക്കിനെതിരെ ചെയ്യുക. അതിലേക്കാണ് നിലവിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു എൻഫോഴ്സർ എന്ന രീതിയിൽ തൻ്റെ ട്രൈബൽ ചീഫിനെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരും solo Sikoa പോകും എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചതാണ്. അത് റോക്കിനെതിരെയും വൈകാതെ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. ഇത്തരത്തിലുള്ള ഒരു റൂമറും നിലവിൽ പുറത്തേക്ക് വരുന്നുണ്ട്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.